നമസ്കാരം, പൊതുവേദിയിലേക്ക് സ്വാഗതം. വോട്ടിനായി എന്തും പറയാമെന്ന നിലയിലാണ് പ്രചാരണ രംഗത്ത് മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രസംഗിക്കുന്നത്. വർഗീയതയും മതസ്പർദ്ധയും ഒക്കെ കലർത്തിയുള്ള പ്രസംഗങ്ങൾക്കൊപ്പം സ്ത്രീ വിരുദ്ധത കൂടി ചാലിച്ചാണ് പലരുടെയും പ്രചാരണം. എ വിജയരാഘവന്റെ അധിക്ഷേപ പ്രസംഗവും k sudhakaran ന്റെ പ്രചാരണ വീഡിയോയും എല്ലാം സ്ത്രീവിരുദ്ധ നിലപാടിന് ഉദാഹരണങ്ങളാണ്. കെ സുധാകരനെതിരെ സ്വമേധയാ കേസെടുത്ത വനിതാ കമ്മീഷൻ പക്ഷേ രമ്യ ഹരിദാസിന്റെ പരാതിയിൽ നടപടി എടുത്തിട്ടില്ല. വനിതാ കമ്മീഷൻ രാഷ്ട്രീയം കളിക്കുന്നുവെന്നാണ് രമ്യ ഹരിദാസ് ആരോപിക്കുന്നത്. ഈ വിഷയമാണ് ഇന്ന് പൊതുവേദി പരിശോധിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കാലത്തെ സ്ത്രീവിരുദ്ധതയിൽ നടപടിയെടുക്കുന്നതിൽ വനിതാ കമ്മീഷൻ വിവേചനം കാട്ടുന്നു. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട number zero four seven one double six one five double eight one. WhatsApp വീഡിയോയായും പ്രതികരണം അറിയിക്കും. ഇന്നത്തെ പൊതുവേദിയിലെ ആദ്യ കോ ശിവദാസന്റേതാണ്. ബാലരാമപുരത്ത് നിന്നാണ് ശിവദാസൻ വിളിക്കുന്നത്. ശിവദാസൻ, പറയൂ, സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വനിതാ കമ്മീഷന്റെ ഇടപെടൽ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
നമസ്കാരം. അതായത് വനിതാ കമ്മീഷൻ ഒരു ഇപ്പൊ ഇരിക്കുന്ന പാലക്കാട് രണ്ട് കൊച്ചു സഹോദരങ്ങളെ കൊന്നപ്പോഴും അതുപോലെ തന്നെ കേരളത്തിൽ ഇന്നലെ വരെ ഇന്ന് വരെയും സ്ത്രീകൾക്ക് വേണ്ടി ഇതുവരെയ്ക്കും നെല്ലി ആഹാരം കഴിക്കുന്ന മനുഷ്യനറിയാം, ഈ ഇരിക്കുന്ന മനുഷ്യ വനിതാ കമ്മീഷൻ ഒരു പ്രയോജനമില്ലാത്ത ഒരു കമ്മീഷനാണ്. കാരണം മുഖ്യമന്ത്രി വിജയന്റെയും സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെയും ഒരു ഉദ്യോഗസ്ഥയാണ് ഇരിക്കുന്ന മനുഷ്യ ഈ വനിതാ കമ്മീഷൻ. വനിതകൾക്ക് വേണ്ടി ഇതുവരെയ്ക്കും ചെയ്തിട്ടുമില്ല. ഞാൻ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ഒന്നും പറയണതല്ല, ഇനി മറ്റേ പാർട്ടിക്ക് ഈ പാർട്ടിക്കോ അവർക്കെടുത്തു ഇവർക്കെടുത്തു ഞാൻ പറയുന്നില്ല. പക്ഷെ ഇരിക്കുന്ന ഇത്രയും കേരളം കണ്ടത് ഏറ്റവും വലിയ പെൺ സ്ത്രീ ജനങ്ങളുടെ യക്ഷിയാണ് ഇരിക്കുന്ന വനിതാ വനിതാ കമ്മീഷൻ.
ശരി
ഈ യക്ഷി ഇത്രയും പെട്ടെന്ന് പലയുള്ള യക്ഷി തറക്കുമ്പോൾ തറച്ച് നിർത്തണം. നിർത്തിയില്ലെങ്കിൽ സ്ത്രീകൾക്കൂടെ മോചനം കിട്ടൂല.
ശരി ബാലരാമപുരത്ത് നിന്ന് ശിവദാസനാണ് വിളിച്ചത്. ഇനി വയനാട്ടിൽ നിന്ന് ജോർജാണ് ടെലിഫോൺ ലൈനിലുള്ളത്. ജോർജ്, വനിതാ കമ്മീഷന്റെ ഇടപെടലുകളെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത്?
തികച്ചും അതൊരു ഏകപക്ഷീയമായ നടപടിയാണ്. കാരണം രമ്യ ഹരിദാസിനെതിരെ നമ്മുടെ വിജയ വിജയരാഘവൻ A Vijayaraghavan L D F convener നടത്തിയ പരാമർശത്തിന് യാതൊരു നടപടി എടുത്തില്ല. എന്നാൽ k sudhakaran എതിരെ എടുത്തിരിക്കുന്നു. അത് വിവേചനപരമാണ്. അത് തീർച്ചയായിട്ടും തെറ്റാണ്. തെറ്റായ സന്ദേശമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ അത് നൽകുക. അത് പ്രത്യേകിച്ചും ഇടതുപക്ഷത്തിന് ദോഷം ചെയ്യും.
ശരി, ജോർജ് എന്ന പ്രേക്ഷകനാണ് വയനാട്ടിൽ നിന്നും വിളിച്ച് അഭിപ്രായം പറഞ്ഞത്. തെറ്റായ നിലപാടാണ് കമ്മീഷൻ ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് എന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്.
രമ്യ ഹരിദാസ് തന്നെ ഈ വിഷയത്തിൽ പരാതിയുമായി രംഗത്ത് വരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. താൻ പരാതി നൽകിയിട്ട് പോലും വനിതാ കമ്മീഷൻ നടപടി എടുത്തിട്ടില്ല, ഫോണിൽ വിളിച്ചു പോലും വിവരങ്ങൾ ആരാഞ്ഞിട്ടില്ല എന്നതാണ് രമ്യ ഹരിദാസ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ കെ സുധാകരനെതിരായ വിഷയത്തിൽ സ്വമേധയാ തന്നെ കമ്മീഷൻ നടപടിയെടുക്കുകയും ചെയ്തിരിക്കുന്നു. ഇതിൽ രാഷ്ട്രീയ വിവേചനം കമ്മീഷൻ കാട്ടുന്നു എന്നതാണ് രമ്യ ഹരിദാസ് ആരോപിക്കുന്നത്. ഇപ്പോൾ ബാബുരാജ് എന്ന പ്രേക്ഷകൻ ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ബാബുരാജ്, എവിടെ നിന്നാണ് വിളിക്കുന്നത്? എന്താണ് ഈ വിഷയത്തിൽ താങ്കളുടെ അഭിപ്രായം?
ഞാൻ കാസർഗോഡ് നിന്നാണ് വിളിക്കുന്നത് മാഡം.
പറയൂ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ആ മാഡം, ഇതിപ്പോ ഈ രമ്യ ഹരിദാസിനെ പറ്റി ഇപ്പൊ വിജയരാഘവൻ പറഞ്ഞത് എന്റെ നോട്ട് ഈ മഞ്ഞപ്പിത്തുള്ള കണ്ണുകൊണ്ടും ഒക്കെ എല്ലാം മഞ്ഞച്ച് കാണുമെന്നുള്ളതുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ പോയി കണ്ടതുകൊണ്ട് ആ കുട്ടിയുടെ നില എന്താകുമെന്ന് പറഞ്ഞതിൽ എന്താണ് ഒരു തെറ്റെന്ന് സ്ത്രീ വിരുദ്ധത എന്ന് നമുക്ക് ആലോചിച്ചിട്ട് മനസ്സിലാവുന്നില്ല. അതേസമയം ഇപ്പൊ സുധാകരൻ ഇന്നലെ ഇറക്കിയിരിക്കുന്ന ഒരു വീഡിയോയില് സ്ത്രീകളെ ഒന്നടങ്കം സ്ത്രീകൾ ഒന്നിനും കൊള്ളില്ല എന്നാ പറയുന്നത്, കഴിവ് കെട്ടവരാണെന്നാ പറയുന്നത്. അപ്പൊ അതൊരു സ്ത്രീ വിരുദ്ധതയല്ലേ? പിന്നെ ഈ എം സി ജോസഫിനെ പറ്റി അറിയാവുന്ന ആരും സ്ത്രീ വിരുദ്ധതയ്ക്ക് നിൽക്കുന്ന ആളല്ല. എം സി ജോസഫിന്റെ ജീവചരിത്രം തന്നെ എടുത്താൽ തന്നെ
കൂടുതൽ വ്യക്തമായിരുന്നത് സ്ത്രീവിരുദ്ധത കൂടുതൽ നിഴലിച്ചത് എ വിജയരാഘവന്റെ വാക്കുകൾ തന്നെയായിരുന്നില്ലേ?
വിജയരാഘവന്റെ വാക്കുകളല്ലല്ലോ അത്. ഈ ഈ ഇതിലല്ലേ, സുധാകരന്റെ ഇതിലല്ലേ സ്ത്രീ വിരുദ്ധത.
ഏറ്റവും വ്യക്തമായിരുന്നത് രണ്ടിലും സ്ത്രീവിരുദ്ധതയുണ്ടെങ്കിലും ഏറ്റവും വ്യക്തമായിരുന്നത് അദ്ദേഹത്തിന്റെ വാക്കിലല്ലേ?
സ്ത്രീകൾ
k sudhakaran ഒരുപക്ഷെ എന്തെങ്കിലുമൊക്കെ ഒഴിവു കഴിവുകൾ പറഞ്ഞ് രക്ഷപ്പെടാമ ആ വീഡിയോയിൽ നിന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് അങ്ങനെ പറയുമെങ്കിലും ചെയ്യാം. പക്ഷേ വിജയരാഘവന്റേത് അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിലൂടെ ആയിരുന്നില്ലേ നമ്മൾ കേട്ടത്?
അല്ല, അത് സംഗതി പറഞ്ഞത് ശരി, പക്ഷെ അതിൽ സ്ത്രീ വിരുദ്ധത എന്താണുള്ളത്? അത് കുഞ്ഞാലിക്കുട്ടിയെ സത്യത്തിൽ മോശക്കാരനാക്കുകയാണ് ആളുകൾ. ഈ ഇത് കേട്ട ആളുകൾ കുഞ്ഞാലിക്കുട്ടിയുടെ അടുത്ത് സ്ത്രീകൾ പോകുന്നത് മോശമാണെന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് വലിയ വിഷയമാക്കിയതാണ്. അത് എനിക്ക് തോന്നുന്നത് എന്റെ എന്റെ ഒരു അഭിപ്രായത്തിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിനെ മോശക്കാരനാക്കി ചിത്രീകരിച്ചു എന്നുള്ളതാണ് ജനങ്ങൾ.
ശരി ശരി, വളരെ നന്ദി ബാബുരാജ് വിളിച്ചതിനും താങ്കളുടെ അഭിപ്രായം പറഞ്ഞതിനും. ഇപ്പോൾ കാസർഗോഡ് നിന്ന് അനീഷ് എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നു. അനീഷ്, എങ്ങനെയാണ് താങ്കൾ കാര്യങ്ങളെ കാണുന്നത്? വനിതാ കമ്മീഷൻ എന്തെങ്കിലും വിവേചനം പരാതികൾ കൈകാര്യം ചെയ്യുന്നതിൽ കാണിക്കുന്നു എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ? അരുൺ അരുൺ കേൾക്കാമോ?
ആ കേൾക്കാം കേൾക്കാം.
പറയൂ.
ഹലോ. ആ വിവേചനം എന്ന് പറയുമ്പോൾ വനിതാ കമ്മീഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ മാറി മാറി വരുന്ന നമ്മുടെ സർക്കാരുകൾക്ക് അവരോട് ഒത്തുചേർന്ന് അല്ല വനിതാ കമ്മീഷൻ മാറി മാറി വരാറുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ അകത്ത് രാഷ്ട്രീയ ചായ്വ് എന്തോ ഉണ്ടോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇതെന്ന് പറയുമ്പോൾ നമ്മളെല്ലാം എല്ലാവിധ നമ്മുടെ നിയമങ്ങളും നമ്മുടെ ഇവിടെ ഉണ്ട്. അപ്പൊ അത് നടപ്പാക്കുന്നതിൽ അപാകത വന്നിട്ടുണ്ട്. അങ്ങനെയെന്ന് വെച്ചാൽ ഇത് നമ്മളെല്ലാം കടമെടുത്തിട്ടുള്ളതല്ല. അപ്പൊ ഞാൻ നേരത്തെ ഇതിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജനാധിപത്യ മറ്റു എല്ലാ സംവിധാനങ്ങളും ഇപ്പൊ നമ്മുടെ നമ്മളിവിടെ എന്നാ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും തന്നെ വിദേശത്തു നിന്നും അങ്ങനെയുള്ള വലിയ രാജ്യങ്ങളിൽ നിന്നും അവിടെയുള്ള വലിയ മഹാന്മാരായ ആളുകളിൽ നിന്നും കടമെടുത്തിട്ട് നമ്മളിവിടെ അത് നടപ്പാക്കുന്നതിൽ മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് വരുമ്പോൾ അത് എന്നാ സ്ത്രീ വിരുദ്ധത അങ്ങനെ ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് ഉണ്ടെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇല്ല, മാറി മാറി വരുമ്പം ഇതിന്റെ വനിതാ കമ്മീഷന്റെ ഇല്ല അവരെ മാറ്റേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ അവരുടെ പക്ഷത്തിൽ നിന്നിട്ട് വേണം ചിന്തിക്കാൻ. അപ്പൊ നമ്മൾ രാഷ്ട്രീയം ഇതിൻ്റെ അകത്ത് നോക്കുന്നില്ല. അപ്പൊ സ്ത്രീപക്ഷത്തിൽ നിന്ന് നമ്മൾ ചിന്തിച്ചു കഴിയുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സംഭവങ്ങൾ രമ്യ ഹരിദാസ് ചൂണ്ടിക്കാട്ടുന്നത് താൻ രേഖാമൂലം പരാതി നൽകിയിട്ടുണ്ട്, എന്നിട്ട് പോലും കമ്മീഷൻ നടപടി എടുക്കുന്നില്ല. പക്ഷേ കെ സുധാകരന്റെ വിഷയത്തിൽ സ്വമേധയാ കമ്മീഷൻ നടപടി എടുത്തു എന്നതാണ്. ആ വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
ആവശ്യത്തിൽ ഞാൻ പറഞ്ഞത് തന്നെയാണ്. അത് തീർത്തും തീർച്ചയായിട്ടും രാഷ്ട്രീയമായിട്ടുള്ള ചായ്വ് വെച്ചുകൊണ്ടായിരിക്കും അങ്ങനെ പറയുന്നത്. അതുപോലെ അവരെ എതിർപക്ഷമാണ് എതിര് അതിന്റെ എതിര് രീതിയിൽ ഇടപെടുന്നു, അല്ലാത്തവരെ മൃദു സമീപനം കാണിക്കുന്നു.
ശരി
അങ്ങനെ അങ്ങനെ അതാ അത് നമ്മൾ ഏത് ചെയ്താലും അതിൻ്റെ അകത്തൊരു നീതിയും സത്യവും ഉണ്ട്. അപ്പൊ അതനുസരിച്ച് നമുക്ക് രാഷ്ട്രീയം നോക്കാതെ ഇങ്ങനെയുള്ള അത് ഈ നീതിന്യായ ഒരു വകുപ്പ് നീതിന്യായ നീതി നടപ്പാക്കുന്ന വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് അതൊരു കോടതി പോലെയല്ല. അപ്പൊ അത് അതിന് രാഷ്ട്രീയം അതിനകത്ത് പാടില്ല. അത് അത് രാഷ്ട്രീയ അതീതമായിട്ട് ചിന്തിക്കുകയും അതുപോലെ.
ശരി ശരി ഇടുക്കിയിൽ നിന്ന് അരുൺ എന്ന പ്രേക്ഷകനാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം നൽകിയത്. വളരെ നന്ദി വിളിച്ചതിന്. രാജു, എങ്ങനെയാണ് ഇപ്പോഴത്തെ സാഹചര്യത്തെ താങ്കൾ കാണുന്നത്? തെരഞ്ഞെടുപ്പ് രംഗത്ത് കൂടുതൽ സ്ത്രീ വിരുദ്ധത കടന്നു വരുന്നു പ്രചാരണത്തിലും മറ്റും എന്നത് ഒരു വിഷയം. അതിൽ കമ്മീഷൻ, വനിതാ കമ്മീഷൻ സ്വീകരിക്കുന്ന നിലപാടിൽ, നടപടികളിൽ വിവേചനമുണ്ട് എന്നത് മറ്റൊരാക്ഷേപമായി നിലനിൽക്കുന്നു.
വിവേചനം ഉണ്ടെന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല. ഗവൺമെന്റ് ഇടതുപക്ഷത്തിന്റെയാണ്, ഇടതുപക്ഷത്തിന്റെ ആളാണ് ജോസഫ് പയ്യൻ. അപ്പൊ അതനുസരിച്ചല്ലേ അവർ സംസാരിക്കുള്ളൂ. രമ്യ ഹരിദാസിന് ഒരു നീതിയും മറ്റുള്ളവർക്ക് മറ്റൊരു നീതി എന്ന് പറഞ്ഞാൽ രമ്യ ഹരിദാസിനെ പറ്റി പി കെ കുഞ്ഞാലിക്കുട്ടി ഉപമിച്ച് വിജയരാഘവൻ പറഞ്ഞ ആ അപവാദം കഴുകിക്കളഞ്ഞാൽ തീരാ തീരുന്നതല്ല, അത്ര മോശമായി പോയി എന്നുള്ള അഭിപ്രായമാണ്.
ശരി, രാജു എന്ന പ്രേക്ഷകനാണ് നിലമ്പൂരിൽ നിന്ന് വിളിച്ചത്. ഇനി സൂപ്പി എന്ന പ്രേക്ഷകൻ വയനാട് നിന്ന് ചേരുന്നു. പറയൂ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
സ്ത്രീവിരുദ്ധ പ്രവർത്തനം ഒരുപാട് കാലമായി ഇങ്ങനെ നടക്കുന്നു എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാരുടെ അഭിപ്രായം. പിന്നെ അത് കർശനമായും കർശനമായും നടപടിയെടുക്കേണ്ടതാണ് ഇലക്ഷൻ കമ്മീഷൻ എന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, വളരെ നന്ദി വിളിച്ചതിന്. ഇപ്പോൾ ആലത്തൂരിൽ നിന്ന് ഷാഹിദ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. ഷാഹിദ്, ആലത്തൂരിലെ സ്ഥാനാർത്ഥി തന്നെയാണ് ഇന്ന് വാർത്താ സമ്മേളനം വിളിച്ച് തങ്ങളുടെ പരാതിയിൽ വനിതാ കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല, ഒന്ന് ഫോണിൽ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ പോലും തയ്യാറായിട്ടില്ല എന്ന ആക്ഷേപം ഉന്നയിക്കുന്നത്. താങ്കൾ എങ്ങനെ ഇതിനെ കാണുന്നു?
വളരെ കാലങ്ങൾക്ക് ശേഷമുള്ള ഒരു ലോകസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയേക്കാൾ ബഹുദൂരം മുന്നിലാണ് വിജയിക്കുമെന്നുള്ളൊരു ഉറപ്പുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് രമ്യ ഹരിദാസ് പര്യടനം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ വിരളി പൂണ്ടിട്ടാണ് വിജയരാഘവനെ പോലെയുള്ളവർ ഇമാതിരിയുള്ള സ്ത്രീ വിരുദ്ധ പരാമർശം നടത്തിക്കൊണ്ടിരിക്കുന്നെന്നുള്ളത് ഇവിടെ പകൽ പോലെ സത്യമാണ്. അതുമാത്രമല്ല, ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്ന ആ പൊസിഷനിൽ ഇരിക്കുന്ന സ്ത്രീ ഒരു രാഷ്ട്രീയ ചട്ടുകമായി മാറുന്നൊരു കാഴ്ചയാണ് പല വിഷയങ്ങളിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളെ പോലെയുള്ള സാധാരണ ജനങ്ങൾ പ്രതികരിക്കണം, പ്രതിഷേധിക്കണം. എന്നാൽ മാത്രമേ ഈ രീതിയിലുള്ള ഈ പ്രവണതകൾക്കെതിരെ ശക്തമായിട്ടുള്ള ജന ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയുള്ള പ്രതിഷേധം വന്നാൽ മാത്രമേ ബാക്കിയുള്ള ഇതേപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ശക്തമായിട്ടുള്ള നടപടി എടുക്കുകയുള്ളൂ. മാത്രമല്ല, ഈ വിഷയം രമ്യ ഹരിദാസിന്റെ ഈ വിജയരാഘവൻ പറഞ്ഞ ഈ വിഷയം കോടതി സ്വമേധയാ വിജയരാഘവനെതിരെ കേസെടുക്കണം എന്നുള്ളൊരു അഭിപ്രായമാണ്. കാരണം നമ്മളുടെ വനിതാ കമ്മീഷൻ സി പി എമ്മിന്റെ ഇല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ഇടതുപക്ഷത്തിന്റെ വെറും ചട്ടുകമായി പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി
ഇതിൽ വെറും രാഷ്ട്രീയം മാത്രമാണ്.
ശരി, വളരെ നന്ദി ഷാഹിദ് ആലത്തൂരിൽ നിന്ന് വിളിച്ചതിന്. ശാസ്തമംഗലത്ത് നിന്നും സഞ്ജു എന്ന പ്രേക്ഷകനാണ് ചേരുന്നത്. സഞ്ജു, താങ്കൾ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്? നേരത്തെ പി കെ ശശിയുടെ വിവാദം ഉയർന്നപ്പോഴും വനിതാ കമ്മീഷനെതിരെ സമാനമായ രീതിയിൽ ആക്ഷേപം ഉയർന്നിരുന്നു, രാഷ്ട്രീയം നോക്കി പ്രവർത്തിക്കുന്നു എന്ന നിലയിൽ. ഇപ്പോൾ ആലത്തൂരിലെ സ്ഥാനാർത്ഥി തന്നെ ആ ആരോപണം ഉന്നയിച്ചിരിക്കുകയാണ്. തന്റെ പരാതി, രേഖാമൂലം പരാതി കൊടുത്തിട്ട് പോലും നടപടി ഉണ്ടായില്ല എന്ന് കാട്ടി. താങ്കൾക്ക് എന്താണ് തോന്നുന്നത്?
വനിതാ വനിതാ കമ്മീഷൻ നിഷ്പക്ഷമായി പ്രവർത്തിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ സി പി എമ്മിന് അനുകൂലമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഹലോ,
കേൾക്കാം, പറയൂ.
ആ സി പി എമ്മിന് അനുകൂലമായിട്ടാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇതിനു മുമ്പ് സമാനമായ കേസുകൾ ഉണ്ടായപ്പോഴൊന്നും ഇവര് നടപടിയെടുക്കാൻ വിമുഖത കാട്ടുകയാണ് ചെയ്തത്. പി കെ ശശിയുടെ, എം എം മണിയുടെ കേസുകളിലൊക്കെ അങ്ങനെയാണ് ഉണ്ടായത്. ഇപ്പൊ രമ്യ ഹരിദാസിന്റെ കേസുകളിലും അതേ നിലപാടാണ് തുടർന്നത്.
ആ അത് പറയുമ്പോൾ തന്നെ S Rajendran M L A ഉൾപ്പെട്ട കേസിൽ വനിതാ കമ്മീഷൻ നടപടി സ്വീകരിച്ചിട്ടുണ്ട് എന്നതുകൂടി നമ്മൾ ഓർക്കണം. അപ്പോൾ കമ്മീഷൻ അതിൻ്റെതായ പ്രവർത്തന രേഖയുണ്ടാകും എന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ടോ?
ഉണ്ടായിരിക്കാം. പക്ഷേ പിന്നെ ഇപ്പൊ നമ്മളെ സാധാരണപ്പെട്ട ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത് പക്ഷപാതപരമായിട്ടാണ് കമ്മീഷൻ ഇടപെടുന്നത് എന്നുള്ളതാണ്. ചില സ്ഥലത്ത് പിന്നെ നിരപാധി നിരുപാധികം കേസെടുക്കുന്ന, മറ്റൊരു കമ്മീഷന് പരാതി കൊടുത്താലും കേസ് കേസെടുക്കുന്നില്ല. ഇത് നമ്മൾ സാംജു നാട്ടോ, സാംജു ചാക്കോ അല്ല.
ശരി, ടെലിഫോൺ ലൈനിൽ എന്തോ പ്രശ്നമുണ്ട്. സഞ്ജു എന്ന പ്രേക്ഷകനാണ് ശാസ്തമംഗലത്ത് നിന്നും വിളിച്ചത്. വളരെ നന്ദി വിളിച്ചതിനും അഭിപ്രായം രേഖപ്പെടുത്തിയതിനും. കരുനാഗപ്പള്ളിയിൽ നിന്ന് ഇർഷാദ് കൂടി ചേരുന്നു. ഇർഷാദ്, എങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെ കാണുന്നത്? വനിതാ കമ്മീഷന്റെ ഇടപെടലുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പക്ഷപാതം പരമായ നടപടിയാണ് എന്ന് താങ്കൾക്ക് തോന്നുന്നുണ്ടോ?
ഈ വനിതാ കമ്മീഷന്റെ ഈ നിലപാടോട് കൂടിയിട്ട് എൽ ഡി എഫിന് ഒരു സീറ്റും കൂടെ നഷ്ടപ്പെടുന്നൊരവസ്ഥയാണ് ഉണ്ടാവുക.
ആലത്തൂർ അതാണോ ഉദ്ദേശിച്ചത്?
ആലത്തൂർ മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്ത് ഈ വനിതാ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിയമിക്കുന്ന രാഷ്ട്രീയ നോമിനികൾ പ്രവർത്തിക്കുന്ന ഇത്തരം ഇത്തരം കമ്മീഷനുകൾ അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ. ഈ പ്രവർത്തനം കൊണ്ട്, ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെയും വക്താവല്ല, ഈ പ്രവർത്തനം കൊണ്ട് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയാണോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ സ്വീകരിക്കുന്നത് ആ രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു സീറ്റ് നഷ്ടപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ടെന്ന് മാത്രം.
ശരി, വളരെ നന്ദി ഇർഷാദ് വിളിച്ചതിന്. പ്രേമൻ പിണറായിയിൽ നിന്നും. പറയൂ പ്രേമൻ.
വനിതാ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം നിഷ്പക്ഷമായി മാത്രമേ പിന്നെ നടപടി സ്വീകരിക്കാൻ പറ്റൂ. ഏത് വിഷയത്തിലായാലും വനിതാ കമ്മീഷൻ ഇടപെടുന്നത് അത് അതിന്റെ ന്യായങ്ങളും അന്യായങ്ങളും പരിശോധിച്ചതിന് ശേഷം മാത്രമേ ഇടപെടാൻ സാധ്യതയുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഏത് കാലത്തും വനിതാ കമ്മീഷൻ ഇടപെടുന്നത് അങ്ങനെ തന്നെയാണ്. ഈ വനിതാ പിന്നെ കണ്ണൂരെ സംബന്ധിച്ചിടത്തോളം സുധാകരനെ പോലുള്ള ആളുകൾ വളരെ ഉന്നതനായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കളാണ് സ്ത്രീകളോട് സ്വീകരിക്കുന്ന സമീപനത്തെ അത് വളരെ വ്യക്തമാണ്. അതിന്റെ പേരിലാണ് വനിതാ കമ്മീഷൻ ഇടപെട്ടിട്ടുള്ളത്. രമ്യ ഹരിദാസിനെ സംബന്ധിച്ചിടത്തോളം വിജയരാഘവന്റെ പരാമർശത്തെ അത് പിന്നെ വ്യക്തമായി അത് കേട്ടതിന് ശേഷമാണ് ഞാൻ വിലയിരുത്തുന്നത്. അതുകൊണ്ട് അതൊരു സ്ത്രീ വിരുദ്ധ പരാമർശമായിട്ട് കാണാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ കേസെടുക്കാത്തതിന്റെ പേരിൽ ഇത്രയും വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് ഒരിക്കലും ശരിയല്ല എന്നാണ് എന്റെ അഭിപ്രായം.
വളരെ നന്ദി പ്രേമൻ പിണറായിയിൽ നിന്ന് വിളിച്ചതിന്. രമൺ എന്ന പ്രേക്ഷകൻ കോയമ്പത്തൂരിൽ നിന്നും. പറയൂ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
മാഡം, എനിക്ക് പറയാനുള്ള ഈ അടുത്ത സമീപകാലത്തായിട്ട് ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നൊരു സംഘടന ഇതുപോലെ ഒരു മോശമായൊരു ഒരു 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 പ്രവർത്തനം, കാരണം ഈ രമ്യ ഹരിദാസിന്റെ പ്രശ്നം മാത്രമല്ല, ഈ കഴിഞ്ഞ കുറച്ച് നാളത്തെ പ്രവർത്തനം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വനിതാ കമ്മീഷൻ തികച്ചും ഒരു വൺ സൈഡ് രീതിയിലാണ് പ്രവർത്തനം. അത് വളരെയധികം മോശമായൊരു രീതിയാണ്. കാരണം ഈ ഇന്ന് എത്ര എത്ര പ്രശ്നങ്ങൾ അവർ സമൂഹത്തിൽ സത്യസന്ധമായിട്ട് എല്ലാ കാര്യത്തിലും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ പ്രശ്നത്തിന് എല്ലാ പ്രശ്നത്തിനും പരിഹാരം കാണേണ്ട ഒരു സംഘടനയാണ്. അത് എന്തോ തികച്ചും ഒരു മോശമായ ഒരു പ്രവർത്തനം. ഇത് കഴിയുമെങ്കിൽ പിരിച്ചുവിടുന്നതായിരിക്കും ഒരു പരിധിവരെ നല്ലത് ഈ വനിതാ കമ്മീഷൻ.
ശരി, വളരെ നന്ദി വിളിച്ചതിന്. കോയമ്പത്തൂരിൽ നിന്നും രമണനാണ് സംസാരിച്ചത്. കോട്ടയത്ത് നിന്നും റിയാസ് എന്ന പ്രേക്ഷകൻ ചേരുന്നു. റിയാസ്, വനിതാ കമ്മീഷന്റെ ഇടപെടലുകൾ വിവേചനപരമാണ് എന്നൊരു തോന്നൽ താങ്കൾക്കുണ്ടോ?
അതിനു മുമ്പ് എനിക്ക് പറയാനുള്ളത് ശ്രദ്ധിച്ചൊന്ന് കേൾക്കുക. ഈ കുഞ്ഞാലിക്കുട്ടി അത്ര നല്ലവനൊന്നുമല്ല. പണ്ട് ഡൽഹിയിൽ വെച്ച് ശോഭനാ ജോർജ് ഡൽഹി ഡൽഹിയിൽ വെച്ച് കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയി ഉണ്ടായ അനുഭവം നമുക്കറിയാം. അതുപോലെ തന്നെ പിന്നെ റജീന ടി വിയിൽ വന്ന് വ്യക്തമായിട്ട് പറഞ്ഞത്.
ബിരിയാണി തീറ്റിച്ചു, ഐസ്ക്രീം തീറ്റിച്ചു. അത് കഴിഞ്ഞ് വേറെ രണ്ട് പെണ്ണുങ്ങൾ കാണാൻ പോയി, പെൺകുട്ടികൾ കാണാൻ പോയി. അവര് ആത്മഹത്യ ചെയ്തു. അത് പറഞ്ഞത് വി എസ് അച്യുതാനന്ദനാണ്. അവര് ആത്മഹത്യ ചെയ്തു, ട്രെയിനിന്റെ മുന്നേ ചാടി. ഈ കഥകളൊക്കെ വളരെ കുറച്ചേ വന്നിട്ടുള്ളൂ പുള്ളിയെ കുറിച്ച്. വളരെ സത്യമാണ് പറഞ്ഞത്. അന്ന് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് മുതിര കാണാൻ പോയ ആളാണ്. ഇതുപോലുള്ള ആൾക്കാരാണ് തെരഞ്ഞെടുപ്പ് നിൽക്കുന്നത്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഭയങ്കര വിജയരാഘവൻ വർത്താനം പറയുന്നു. വളരെ സത്യമാണ് പറഞ്ഞത്. അയാൾ അത്ര നല്ലവനൊന്നുമല്ല. ഞാൻ കോൺഗ്രസ്സുകാരനാ. എനിക്ക് ഒട്ടും ഈ ഈ ഇവരുമായിട്ടുള്ള ബന്ധം ഇഷ്ടമല്ല.
പക്ഷേ മറ്റ് വ്യക്തിഹത്യ എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് രംഗത്ത് അനുവദനീയമല്ല. പ്രചാരണത്തിൽ അത് നിയമം അത് അനുശാസിക്കുന്നില്ല. മാത്രവുമല്ല, ഒരാൾ കൊളരുതാത്ത ഒരാൾ ആണ് എന്നതുകൊണ്ട് തന്നെ രമ്യ ഹരിദാസ് എന്ന ഒരു സ്ഥാനാർത്ഥിയെ, ഒരു സ്ത്രീയെ അധിക്ഷേപിക്കാൻ അതൊരു കാരണവുമല്ലല്ലോ.
എന്നിട്ട് ബാക്കിയുള്ളവരൊക്കെ പറയുന്നത് കേട്ടാൽ കുഞ്ഞാലിക്കുട്ടിയായിട്ട് വലിയ ഏതാണ്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന മട്ടില്ല ഭർത്താവ്.
ശരി, റിയാസ് എന്ന പ്രേക്ഷകനാണ് സംസാരിച്ചത് കോട്ടയത്ത് നിന്ന്. അദ്ദേഹത്തിന് അങ്ങോട്ട് പറയുന്നത് കേൾക്കാൻ കഴിയുന്നില്ല എന്ന് തോന്നുന്നു. മറ്റൊരു പ്രേക്ഷകനുണ്ട്, ബോബൻ ചേർത്തലയിൽ നിന്നും. പറയൂ ബോബൻ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
എന്റെ അഭിപ്രായം തീർത്തും പക്ഷപാത ആയിട്ടാണ് ഇപ്പോഴത്തെ വനിതാ കമ്മീഷൻ പെരുമാറുന്നത്. കാരണം വിജയരാഘവനെ പോലുള്ള മുതിർന്ന നേതാക്കള് എന്തെല്ലാം മോശത്തരങ്ങളാണ് വിളിച്ചു പറയണത്. അവർക്കെതിരെ യാതൊരു നടപടി എടുക്കാത്ത വനിതാ കമ്മീഷൻ ഈ നിസാര കേസിൽ വെറുതെ ഈ കിടന്നിട്ട് നാടകം കളിക്കുകയല്ലേ ഇവര്. ഇവരെന്താ ഈ കാണിക്കണത്? സി പി എം ഭരണത്തിലാണെന്ന് വേണ്ട ബാക്കിയുള്ള ഒരു പാർട്ടിക്കും കേരളത്തിൽ പ്രവർത്തിക്കാനുള്ളൊരു ഇതില്ലെന്നുള്ള രീതിയിൽ ഇവർ പ്രവർത്തിക്കുന്നത്. എങ്കിൽ എല്ലാവർക്കും ഒരു നടപടി എടുക്കണവര്. എൽ ഡി എഫ് കൺവീനറായി വിജയരാഘവന്റെ എന്താ എന്ത് ഇവർ നടപടി എടുക്കാത്തത്? ഇവർക്ക് പേടിയാണോ?
ശരി, വളരെ നന്ദി ബോബൻ വിളിച്ചതിന്. ദാമോദരൻ കോഴിക്കോട് നിന്ന് ചേരുന്നു. പറയൂ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
അതായത് വനിതാ കമ്മീഷൻ രാഷ്ട്രീയപരമായിട്ടാണ് പെരുമാറുന്നത്. അപ്പോൾ രമ്യ, ഒരു പാവപ്പെട്ട രമ്യ ഹരിദാസിനെ അധിക്ഷേപിച്ച് സംസാരിച്ച വിജയരാഘവനെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ വേണ്ടി.
ശരി, കോഴിക്കോട് നിന്ന് ദാമോദരൻ എന്ന പ്രേക്ഷകനാണ് പ്രതികരിച്ചത്.
ഓക്കെ.
മുംബൈയിൽ നിന്ന് വിപത്ത് വിപത്ത് ചേരുന്നു. വിപത്ത്, എന്താണ് താങ്കളുടെ അഭിപ്രായം?
എനിക്ക് രണ്ട് കാര്യമാണ് പറയാനുള്ളത്. നമ്പർ വൺ, ഈ പറയുന്ന വനിതാ കമ്മീഷൻ തീർച്ചയായിട്ടും രാഷ്ട്രീയ പക്ഷപാതം കാണിച്ചുകൊണ്ട് തന്നെയാണ് അവര് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് കുറച്ച് കാലമായിട്ട്, അതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഈ വിജയരാഘവന്റെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്ന കാര്യവും അത് സ്ത്രീ I mean സ്ത്രീ വിരുദ്ധതയാണോ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധതയാണോ എന്ന് എന്നുള്ളത് ക്ലിയർ അല്ല. അത് ആക്ച്വലി സ്ത്രീ വിരുദ്ധതയായിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞാലിക്കുട്ടി വിരുദ്ധതയായിരിക്കാം. പക്ഷെ ഞാൻ ഞാൻ ഒരു പാർട്ടിയുടെയും I mean സപ്പോർട്ടറല്ല, എന്നാലും പറയാണ് ഈ പറയുന്ന വിജയരാഘവൻ പറഞ്ഞ കാര്യം സ്ത്രീ വിരുദ്ധതയല്ല, പക്ഷെ വനിതാ കമ്മീഷൻ പക്ഷപാതം കാണിക്കുന്നതിന് യാതൊരു ഡൗട്ടില്ല.
അതാണ് എൻ്റെ അഭിപ്രായം.
ശരി, വിപിത്താണ് മുംബൈയിൽ നിന്ന് വിളിക്കുകയും അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തത്. റഫീഖ് എന്ന പ്രേക്ഷകൻ മലപ്പുറത്ത് നിന്ന് ചേരുന്നു. റഫീഖ്, എന്താണ് ഈ വിഷയത്തിലെ താങ്കളുടെ അഭിപ്രായം?
എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇതില് രമ്യ ഹരിദാസിനെ പറ്റി പറഞ്ഞത് സ്ത്രീ വിരുദ്ധതയാണ്, കണ്ണൂരിൽ നടന്നത് സ്ത്രീ വിരുദ്ധതയാണെന്ന് പറഞ്ഞു. സ്വയം കേസെടുത്ത നമ്മുടെ കമ്മീഷൻ ചെയർപേഴ്സൺ ഇതിൽ പരാതി കൊടുത്തിട്ടും ഒരു കേസെടുക്കാത്ത ഒരു കമ്മീഷന്റെ ഇരട്ടത്താപ്പാണ്. കമ്മീഷൻ നിഷ്പക്ഷമായിട്ട് മുന്നോട്ട് പോകുന്നില്ല. അതുകൊണ്ട് ഈ കമ്മീഷനെ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഏഹ് ഈ കമ്മീഷൻ ഒരു പാർട്ടിയുടെ ഭാഗം, മാർക്സിസ്റ്റ് പാർട്ടിയുടെ എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന ഒരു വാക്കുകൾ മാത്രം കേട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു കമ്മീഷനാണെന്നാണ് എനിക്ക് വിഷയത്തിൽ പറയാനുള്ളത്.
ശരി, മുഹമ്മദ് റഫീഖാണ് മലപ്പുറത്ത് നിന്നും അഭിപ്രായം രേഖപ്പെടുത്തിയത്. വളരെ നന്ദി വിളിച്ചതിന്. വടകരയിൽ നിന്ന് ബാബു കൂടി ചേരുന്നു. ബാബു, പി കെ ശശിക്കെതിരായ സംഭവം പരാതി നിലനിന്ന സമയത്ത് രേഖാമൂലം പരാതി ലഭിക്കുകയോ പൊതുയിടത്തിൽ പരാതിപ്പെടുകയോ ഒന്നും ചെയ്യാത്ത സാഹചര്യത്തിൽ കമ്മീഷൻ ഇടപെടാൻ കഴിയില്ല എന്നാണ് വനിതാ കമ്മീഷൻ നിലപാട് സ്വീകരിച്ചിരുന്നത്. അതേ കമ്മീഷനാണ് രമ്യ ഹരിദാസ് നൽകിയ പരാതിയിൽ നടപടിയെടുക്കാത്തത്. അത് എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? ഏതെങ്കിലും തരത്തിൽ ന്യായീകരിക്കാവുന്നതാണോ കമ്മീഷന്റെ നടപടികൾ?
ന്യായീകരിക്കാൻ പറ്റുന്നതല്ല. കാരണം കേരളത്തിൽ പല സംഭവങ്ങളിലും വനിതാ കമ്മീഷൻ നേരിട്ട് കേസെടുത്തിട്ടുണ്ട്. ന്യൂസ് ചാനലിൽ കൂടിയും ന്യൂസ് പേപ്പറിൽ കൂടിയുള്ള റിപ്പോർട്ട് പ്രകാരം കേസെടുത്തിട്ടുണ്ട്. ഇത് മാത്രം എന്തുകൊണ്ട് കേസെടുക്കുന്നില്ല? ഇതൊരു ആദിവാസി ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ താഴ്ന്ന ജാതി ആയതുകൊണ്ടാണോ, അല്ലെങ്കിൽ പാവപ്പെട്ട ഒരാളായതുകൊണ്ടാണോ, എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഈ വനിതാ കമ്മീഷൻ എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ കക്ഷിയുടെ കമ്മീഷനായി മാറിയിരിക്കുകയാണ്. ഞങ്ങളുടെ നികുതി പണം കൊണ്ട് ഒരു കമ്മീഷൻ ഇത് ഉണ്ടാക്കിയിട്ട് ഇത് പക്ഷപാതം ചെയ്യുന്നത് തെറ്റാണ്.
ശരി, വടകരയിൽ നിന്ന് ബാബു എന്ന പ്രേക്ഷകനാണ് പ്രതികരിച്ചത്. ഇനി ഷൗക്കത്ത് അലി എന്ന പ്രേക്ഷകൻ ചേരുന്നു പാലക്കാട് നിന്നും. പറയൂ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു വിഷയമാണ്. ഇതിപ്പോ വനിതാ കമ്മീഷന് ഒന്നും ചെയ്യാൻ പറ്റില്ല. അദ്ദേഹത്തിന്റെ വിജയരാഘവൻ സാറിന്റെ വോയിസ് മൈക്കിലൂടെ കേൾക്കുന്ന എല്ലാവർക്കും അറിയാം, ഇത് വേറൊരു രീതിയിൽ ചിത്രീകരിക്കുകയാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ ചാനലുകാര് ഈ ഇലക്ഷൻ സമയത്ത് എൽ ഡി എഫിനെ താറടിച്ച് കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രചരണമായിട്ടാണ് കാണുന്നത്.
ശരി,
അല്ലാതെ വനിതാ കമ്മീഷന് ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഒരു കേസ് കൊടുക്കാൻ കഴിയില്ല.
പക്ഷേ അതിൽ പരാമർശിക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീക്ക് അതിൽ പരാതിയുണ്ട്. അവർ രേഖാമൂലം ആ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്.
അല്ല, രേഖാമൂലം കോടതിയിൽ പോയാലും ഈ പരാതി പരിശോധിക്കല്ലോ. ഇത് ഡബിൾ മീനിങ് ആണ്.
ഉപമിക്കുകയാണ്. ഈ വാചകത്തെ ഉപമി ഉപമിച്ചുകൊണ്ട് പിന്നെ ആ സ്ഥാനാർത്ഥി കോടതിയിൽ പോവുകയാണ്.
ശരി, വളരെ നന്ദി ഷൗക്കത്ത് അലി വിളിച്ചതിനും അഭിപ്രായം രേഖപ്പെടുത്തിയതിനും. ഏതായാലും വലിയ രീതിയിലുള്ള സ്ത്രീവിരുദ്ധത തന്നെ ആ വാക്കുകളിലുണ്ട് എന്നതാണ് അത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത്. എന്നാൽ ഓരോരുത്തർക്കും അവരുടേതായ ന്യായീകരണങ്ങൾ അതിൽ കണ്ടെത്താനും കഴിയും. k sudhakaran തന്നെ ആ പ്രചരണ വീഡിയോയെ പോലും പലതരത്തിൽ ന്യായീകരിക്കുന്നുണ്ട്. സ്ത്രീക്ക് കഴിവില്ല എന്ന് പറയുന്നത് സ്ത്രീവിരുദ്ധതയല്ല എന്ന തരത്തിലൊക്കെയും അദ്ദേഹം അതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ സ്ത്രീവിരുദ്ധത ഇതിലെല്ലാം ഉണ്ട് എന്നതൊരു വസ്തുത കൂടിയാണ്. പെരുമ്പാവൂരിൽ നിന്ന് ശിവൻ കൂടി ചേരുന്നു. ശിവൻ, എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഞാനേ ഈ പട്ടികജാതിക്കാർക്ക് വേണ്ടി ഏറ്റവും കണ്ണീരൊഴുക്കുന്ന ആളുകളാണ് സി പി എംകാരെന്നാ പറയുന്നത്. ഒരു പട്ടികജാതിക്കാരായ ഒരു സ്ഥാനാർത്ഥിയെ ഒരു നിൽക്കുന്ന ഒരാളെ ഇത്രയധികം ആക്ഷേപിച്ച ആ ആളെ ആ പാർട്ടിയിൽ നിന്നും ഒരു ദിവസത്തേക്കെങ്കിലും പുറത്താക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടില്ല. ഞങ്ങളെപ്പോലുള്ള ഞങ്ങളുടെയൊക്കെ വർഗ്ഗങ്ങളിൽ ഒരു എൺപത് ശതമാനം ആളുകളും പട്ടികജാതിക്കാരായ ആളുകൾ ഈ പാർട്ടിയിൽ നിൽക്കുന്ന നിൽക്കുന്ന ആളുകളാണ്. ഞങ്ങളെയൊക്കെ മനസ്സിൽ വളരെ മുറിവേൽക്കുന്നതാണ്. കാരണം ഞങ്ങളുടെ ആളുകൾ വളരെയധികം വളരെ ചുരുക്കമുള്ള ആളുകളാണ് ഈ രംഗത്തേക്ക് വരാറുള്ളൂ. അവരൊക്കെ ഈ രംഗത്തേക്ക് അടിച്ചോടിക്കുന്ന സ്വഭാവമാണ് സി പി എമ്മിന് പണ്ടേ തുടങ്ങിയുള്ളത്. അപ്പൊ അവരെ ഒരു ദിവസത്തേക്കെങ്കിലും ഈ വിജയരാഘവൻ എന്ന് പറഞ്ഞ ആളെ ഒരു ദിവസത്തേക്കെങ്കിലും പാർട്ടിയിൽ നിന്ന് പുറത്താക്കി മാതൃക കാട്ടണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, വളരെ നന്ദി ശിവൻ പെരുമ്പാവൂരിൽ നിന്ന് വിളിച്ചതിന്. പാർട്ടി നടപടി എടുക്കണം എന്നതാണ് അദ്ദേഹം ഉയർത്തുന്ന ആവേശം ആവശ്യം. പക്ഷേ ഇവിടെ രമ്യ ഹരിദാസ് പറയുന്നത് താൻ രേഖാമൂലം പരാതി നൽകിയിട്ട് വനിതാ കമ്മീഷൻ നടപടിയെടുക്കുന്നില്ല, മറ്റ് പോലീസിൽ നൽകിയ പരാതി അത് താമസിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നു, അത് ചൂണ്ടിക്കാട്ടി കോടതിയെ സമീപിച്ചിരിക്കുകയാണ് രമ്യ ഹരിദാസ്. കുവൈറ്റിൽ നിന്ന് കൃഷ്ണകുമാർ എന്ന പ്രേക്ഷകൻ കൂടി ചേരുന്നു. പറയൂ കൃഷ്ണകുമാർ,
ഹലോ,
പറയൂ, താങ്കളുടെ അഭിപ്രായം പറഞ്ഞോളൂ.
ഇതിപ്പോ ആക്ച്വലി ഈ ചർച്ച ഞാൻ കാണാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റായി. ഈ ഇതൊരു ഒപ്പീനിയൻ പോൾ വെക്കുകയാണെങ്കിൽ തന്നെ ഇപ്പൊ മനസ്സിലായല്ലോ ആൾക്കാരുടെ മനസ്സിലുള്ള കാര്യം. അവർ ഇരുപത് കോളെങ്കിലും ഞാൻ കേട്ടിട്ടുണ്ടാവും. അതിൽ മൂന്ന് കോളോ രണ്ട് കോളോ മാത്രമാണ് ഇത് പറഞ്ഞത് രാഷ്ട്രീയപരമായിട്ട് ശരിയാണെന്ന് പറഞ്ഞ കാര്യമുള്ളത്. അപ്പൊ തന്നെ ഇതിന്റെ നിങ്ങൾ വെച്ച ക്വസ്റ്റ്യൻ്റെ തന്നെ ആൻസർ തന്നെ നിങ്ങൾക്ക് അതിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഈ വനിതാ കമ്മീഷൻ, യുവജനക്ഷേമ കമ്മീഷൻ, ഇങ്ങനത്തെ പരിപാടികളൊക്കെ പിരിച്ചുവിടേണ്ട ടൈം വളരെ അതിക്രമിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ പൈസ ടാക്സ് കൊടുക്കണ ആളെ പൈസ വെച്ചിട്ടാണ് ഇവർ കാറ് വാങ്ങുന്നതും ഇവരിങ്ങനത്തെ പരിപാടികൾ നടത്തുന്നതും എൻജോയ് ചെയ്ത് ജീവിക്കുന്നതും, അതും രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി മാത്രമായിട്ട്. അതൊരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ തീരെ പറ്റില്ല. ആ എന്തുകൊണ്ടാണ് നമ്മളെ പൈസ ദൂർത്തടിക്കുന്ന ആൾക്കാരെ നമ്മളൊക്കെ എങ്ങനെ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റും? ആ ഒരു ഇതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. കാരണം ഇതൊരിക്കലും ഒരു ശരിയായ ഒരു രീതിയായിട്ട് എനിക്ക് തോന്നുന്നില്ല മുന്നോട്ട് പോകുന്നത്.
ശരി, വളരെ നന്ദി കുവൈറ്റിൽ നിന്ന് വിളിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്തതിന്. പക്ഷേ കമ്മീഷന്റെ ഇടപെടൽ പല കാര്യങ്ങളിലുമുള്ള ശരിയായ വിധത്തിലുള്ള ഇടപെടൽ, ഒരുപാട് പേർക്ക് ആശ്വാസമേകുന്ന ഇടപെടൽ, അതൊന്നും കാണാതെയല്ല ഇത്തരമൊരു ചോദ്യം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വിഷയത്തിൽ രമ്യ ഹരിദാസ് നൽകിയ പരാതിയിൽ നടപടി വൈകുന്നു എന്ന ആക്ഷേപം അവർ തന്നെ ഉന്നയിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു വിവേചനം കമ്മീഷന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുകയാണ്. കമ്മീഷന്റെ മറ്റുള്ള പ്രവർത്തനങ്ങളൊന്നും കാണാതെയല്ല ഈ ഒരു ചർച്ച മുന്നോട്ട് വയ്ക്കുന്നതും. വളരെ നന്ദി എന്തായാലും വിളിച്ചതിന്. ജയൻ എന്ന പ്രേക്ഷകൻ നിലമ്പൂരിൽ നിന്ന്, പറയൂ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
ആ, അതായത് നമസ്കാരമുണ്ട്. ഈ ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടികളോട് കേരളത്തിലെ ഉത്തരവാദിത്തപ്പെട്ട സി പി എം ഏൽപ്പിച്ച സ്ഥാനങ്ങളിൽ നിൽക്കുന്നവരാരാണെങ്കിൽ പോലും അവർ പെരുമാറുന്ന ഒരു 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 സാധാരണ ആളുകളും ചെയ്യാത്തൊരു തരത്തിലുള്ള കാര്യമാണ്. തെരഞ്ഞെടുപ്പ് വരുമ്പോ എങ്ങനെയും ജയിക്കുക എന്നുള്ളത് സി പി എമ്മിന്റെ ഏത് കാലത്തുള്ളൊരു ഒരു തന്ത്രമാണ്. അതിന് രമ്യ ഹരിദാസിനെ പോലെ ഏകദേശം ജയിക്കുമെന്ന് ഉറപ്പുള്ളപ്പോ ഒരു സ്ഥാനാർത്ഥിയെ ഏതൊക്കെ രീതിയിലാണ് തളർത്താൻ പറ്റുക ആ രീതിയിൽ വനിതാ കമ്മീഷൻ തളർത്തുന്നത് മാത്രം. ജോസഫൈനൊന്നും ഒരു സാധാ C P I C P എമ്മിന്റെ പ്രവർത്തകയുടെ മുകളിലേക്ക് ഉയരാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നത്.
ശരി, വളരെ നന്ദി വിളിച്ചതിന്. ഹരി എന്ന പ്രേക്ഷകൻ തിരുവനന്തപുരത്ത് നിന്നും, പറയൂ ഹരി.
മേഡം, ഇത് എനിക്ക് പറയാനുള്ളത്, ഇത് മനഃപൂർവ്വം രാഷ്ട്രീയ സ്വാധീനത്തിന്റെ പേരിലാണ് ഇതൊക്കെ കാണിച്ചു വെക്കുന്നത്. ഇവരൊരു വനിതാ കമ്മീഷൻ ആവുമ്പം ഈ രാഷ്ട്രീയത്തിന് അതീതമായാണല്ലോ പ്രവർത്തിക്കേണ്ടത്. പക്ഷേ ഇവരെ പ്രവർത്തിക്കുന്നത് അതല്ല, ഇവര് രാഷ്ട്രീയമായ സ്വാധീനത്തോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. സുധാകരൻ സാറിന് ഒരു ന്യായം, അവർ അവർക്കൊരു ന്യായം, ഓരോരുത്തർക്കും ഓരോ ന്യായം അവർ ഉണ്ടാക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് രാഷ്ട്രീയപരമായ ശുദ്ധ അസംബന്ധം ഉണ്ടാക്കുന്നത്. അവർ ജയിക്കുമെന്നായപ്പോൾ എന്ത് തോന്നിയവാസവും കാണിച്ചു കൂട്ടാമെന്നുള്ള ഒരു രീതിയാണ് അവരിപ്പം കാണിക്കുന്നത്. കാരണം പാർട്ടിയുടെ സ്വാധീനം എല്ലാ മേഖലകളിലും വന്നുകൊണ്ടിരിക്കുക.
ശരി ശരി, വളരെ നന്ദി ഹരി വിളിച്ചതിനും അഭിപ്രായം പറഞ്ഞതിനും. എന്തായാലും കെ സുധാകരനെതിരെ സ്വമേധയാ കേസെടുത്ത വനിതാ കമ്മീഷൻ തന്റെ പരാതിയിൽ നടപടിയെടുത്തിട്ടില്ല എന്ന് രമ്യ ഹരിദാസ് ചൂണ്ടിക്കാട്ടുകയും വനിതാ കമ്മീഷൻ രാഷ്ട്രീയം കളിക്കുന്നുവെന്ന് ആരോപിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് ഈ വിഷയം പൊതുവേദി പരിശോധിച്ചത്. പൊതുവേദിയിലേക്ക് വിളിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്ത എല്ലാ പ്രേക്ഷകർക്കും നന്ദി. പൊതുവേദി പൂർണ്ണമാകും.